ഹലോ ഗായ്സ്, ഇന്ന് പുതിയ വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെറിയൊരു ഫംഗ്ഷൻ നടക്കുകയുണ്ടായി. എൻ്റെ മോൾ കുഞ്ഞാറ്റ ഋതുമതിയായതിൻ്റെ ചടങ്ങ് വീട്ടിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ കാണാം വീഡിയോയിലേക്ക്.
ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ചടങ്ങുകളിൽ പ്രധാനം മഞ്ഞളും വെളിച്ചെണ്ണയും തേച്ചുള്ള കുളിയാണ് പ്രധാനം. എൻ്റെ പെങ്ങളാണത്. അമ്മായിമാരാണ് ഈ വക ചടങ്ങുകളിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അവരാണ് ഈ മക്കളെ ഇതുപോലെ കുളിപ്പിച്ച് റെഡിയാക്കി ഒരുക്കി റെഡിയാക്കുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവാനുള്ള പരിപാടിയിലേക്ക് നടക്കുകയാണ്. ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പെങ്ങളുടെ മോളും എൻ്റെ ഭാര്യയുമാണ് എൻ്റെ മോളെ ഒരുക്കുന്നത്. പിന്നെ എൻ്റെ ചിറ്റമാരുണ്ട് കൂടെ, അവരുണ്ട് സഹായിക്കുന്നുണ്ട് കൂടെ. അങ്ങനെ അവളെ റെഡിയാക്കി അവളെ നല്ല സുന്ദരി കുട്ടിയാക്കി ഒരുക്കുകയാണ്. ഞാൻ വാങ്ങിച്ച ഡ്രസ്സാണ് അവൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ താലൊക്കെ എടുത്ത് താലൊക്കെ പിടിച്ച് താലത്തിൻ്റെ വരവോടെ വെറ്റിലയിൽ ചവിട്ടിയാണ് ഇനി അവൾ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത്. പുറകുവശത്ത് ഞാൻ വന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ പെങ്ങന്മാർ വന്നിട്ടുണ്ട്. എൻ്റെ ചിറ്റയാണ്, ഒരു ചിറ്റയാണ്. ചിറ്റ എല്ലാം റെഡിയാക്കി മധുരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഹാളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവൾ ഒരുങ്ങുകയാണ്. അവൾ ഒരുങ്ങി റെഡിയായി. അത് ആ താലത്തിൻ്റെ വരവോടെ അവൾ വീടിനകത്തേക്ക് ഉമ്മറപ്പടിയിലേക്ക് കയറുകയാണ്. ഇതാണ് എൻ്റെ അമ്മ, ഞാൻ. ആ വെറ്റില വെച്ചെടുക്കുന്നത് എൻ്റെ ചേട്ടൻ്റെ മോനാണ്, എൻ്റെ ചേട്ടൻ്റെ ഇളയ മോനാണ്. അവനാണ് വെറ്റില വെച്ചെടുക്കുന്നത്. വെറ്റില ചവിട്ടി വേണം അകത്തേക്ക് കയറാനെന്നാണ് ചടങ്ങ്. കുടയൊക്കെ പിടിച്ച് ശരിക്കും മണവാട്ടിയെ പോലെ ആണ് അവളകത്തേക്ക് കയറുന്നത്. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നത്. ഒരുപാട് സന്തോഷവും നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. അവളായാലും ഞാനായാലും എൻ്റെ വൈഫായാലും അമ്മയായാലും ഞങ്ങൾ കുടുംബം ഒന്നായി ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു. അത് ഒരുപാട് ആളുകളെ വിളിച്ച് ക്ഷണിച്ച് ഗംഭീരമാക്കിയാണ് നടത്തിയത്. താലത്തിൻ്റെ വരവോടെ കയറുകയാണ് ചടങ്ങുകൾ. ഇതിനിടയിൽ എൻ്റെ അമ്മയുടെ അനിയത്തിയാണത്. അമ്മയുടെ അനിയത്തിമാരാണ് നിൽക്കുന്നത്. ഒരാൾ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ്. ചെറിയ ചടങ്ങ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ. നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിയൊന്നുമില്ല. പ്രായമായ ആൾക്കാർ പറയുന്ന രീതിയിലാണ് നമ്മ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മുടെ അനിയത്തിയാണ്, ഒരു ചിറ്റയാണ്. ചിറ്റ പറയുന്നതനുസരിച്ച് ഒരിത്. പക്ഷെ അത് ഭയങ്കര കോമഡി ആയിപ്പോയി.
വെറ്റില പാത്രത്തിൽ വെള്ളം നിറച്ച് തുളസിയിലിട്ട് മുകളിലേക്ക് എറിയുന്നൊരു ചടങ്ങായിരുന്നു അത്. അത് ഭയങ്കര കോമഡി ആയിപ്പോയി. ബാക്കിൽ ഇരുന്ന ചാച്ചൻ്റെ മേത്തേക്കാണ് നിറച്ചും വീണത്. അവളാണ് ചിരിച്ചിരിച്ച് അവശതായി പറ്റി. അവൾ മാത്രമല്ല, എല്ലാവരും ചിരിച്ചിരിച്ച് കോമഡി ആയിപ്പോയി, മൊത്തം കോമഡി ആയിപ്പോയി. താലത്തെടുത്തത് അവളകത്തേക്ക് കയറിയാണ്. ഇനിയിപ്പോൾ ആങ്ങളമാരുടെ ചെറിയ ചടങ്ങ് കൂടി ഉണ്ട്. ആങ്ങളമാർ എനിക്ക് 3 മക്കളാണ്. മൂത്തത് ആണ്, രണ്ടാമത്തതാണ് പെണ്ണ്, ഇളയതൊരാണ്. 3 പേരുണ്ട്, രണ്ടാണും ഒരു പെണ്ണും. ആങ്ങളമാരൊക്കെ അകത്താണ്, വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അകത്തേക്ക് കയറാൻ പോവുകയാണ്. പുറത്തിത്ര മാത്രമല്ല ആളുകൾ, അകത്തും ഒരുപാട് ആളുകൾ ഉണ്ട്. ഏതാണ് മൂത്തവൻ ചന്തു. അവനതാ ചിരി നാണം കൊണ്ട് ചിരിക്കുകയാണ്. വാതിലൊക്കെ കൊട്ടി വിളിക്കുന്നുണ്ട്. അവനാണ് വാതിൽ കൊട്ടി തുറന്ന് കൊടുക്കേണ്ടത്. അവനെ നാണത്തോടെ ഇതേ വാതിലൊക്കെ തുറന്ന് കൊടുത്ത് അവളെ സ്വീകരിച്ച് അവളെ കൊണ്ടുപോയി ഹാളിൽ അവർ പായലിരുത്തുകയാണ്. താലം വാങ്ങിച്ച് അവനത് അവിടെ വെക്കുകയാണ്. ഇനി മധുരം കൊടുപ്പാണ്. മധുരം കൊടുക്കാൻ ഓരോരുത്തരോരുത്തരായിട്ട് മധുരം കൊടുക്കുകയാണ്. ആദ്യം അമ്മായി, അതായത് എൻ്റെ പെങ്ങൾ മധുരം കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് മധുരം കൊടുത്ത് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ അകത്ത് ലെങ്ത്ത് കൂട്ടണമെന്ന് വെച്ചിട്ട് ഞാനത് ഷോർട്ടാക്കിയിട്ടാണ് ഇപ്പോൾ എടുത്ത് ഇതിൽ വ്ളോഗായിട്ട് ചെയ്യുന്നത്. ഒരുപാട് ബന്ധുക്കൾ, ചിറ്റന്മാരും ചിറ്റന്മാരുടെ മക്കളും അനിയനും അമ്മായിമാരും അങ്ങനെ ഒരുപാട് അയൽവക്കാരും എൻ്റെ കൂട്ടുകാരും വൈഫും അങ്ങനെ ഒരുപാട് അമ്മ ഒരു വർക്കിന് പോകുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിലെ ആളുകളും എല്ലാവരും. ഇതൊരു ഇളയ ചിറ്റയുടെ ഭർത്താവാണത്. അതൊരു ചെറിയ ചടങ്ങാണ്. നാളികേരത്തിൽ തുളസിയിലൊക്കെ ഇട്ട് ദിക്ക് നോക്കുന്ന ഒരു പരിപാടിയാണത്. നമ്മളിതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. അതിനുശേഷം സിറ്റൗട്ടിൽ കേക്കും ഈ ചടങ്ങുകൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് കേക്കും മറ്റുള്ള സാധനങ്ങളൊക്കെ മുറിക്കുന്നൊരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു സിറ്റൗട്ടിൽ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ തൊപ്പി വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ഇളയ മകൻ. അവൻ്റെ പേരാണ് കുഞ്ഞു അനന്തു. പിന്നെ ഒരു ചെറിയ കൊച്ചില്ലേ, ആ കൊച്ചാണ് എൻ്റെ ചേട്ടൻ്റെ ഇളയ ചേട്ടൻ്റെ മോനാണ്. എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ രണ്ട് എൻ്റെ മക്കൾ, എൻ്റെ പെങ്ങൾ, ഇവരെല്ലാവരും ഉണ്ട് കൂടെ. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് മധുരം കൊടുക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഹാപ്പിനെസ് എന്ന് പറയുന്ന നിമിഷങ്ങളായിരുന്നു. എന്താ പറയാണ്ടെന്ന് നമുക്കറിയില്ല. അത് അത്രയ്ക്ക് സന്തോഷവാനായിരുന്നു ഞാനും കുടുംബവും എല്ലാവരും.
അത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വരുന്നത് എൻ്റെ മാമനാണ്, എൻ്റെ അമ്മയുടെ അനിയനാണ്, അവളപ്പൂപ്പൻ. ഞങ്ങൾ ഒരുമിച്ച് നല്ല കൂട്ടുകാരെ പോലെയാണ്. മാമനാണെങ്കിലും കൂട്ടുകാരെ പോലെയാണ്. നല്ല കമ്പനിയാണ്, നല്ല അടിപൊളി കമ്പനിയാണ്. മാമനാണിപ്പോൾ മധുരം വെച്ച് കൊടുത്തത്. മാമൻ്റെ പേര് പ്രസാദ്. ഇതെൻ്റെ ഭാര്യ. ഇതവളുടെ അപ്പൂപ്പനാണ്. ഇത് അപ്പൂപ്പൻ്റെ അനിയത്തി. അവരും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാര്യയാണ് അപ്പുറത്ത് സാരിയൊക്കെ കൊടുത്ത് നിൽക്കുന്നത്, സെറ്റ് സാരിയൊക്കെ കൊടുത്ത് നിൽക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത നിമിഷങ്ങളായിരുന്നത്. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ഭക്ഷണം കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒന്നും എടുക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. ഇത് ഇപ്പോൾ കൊടുക്കുന്നത് നമ്മുടെ മാമൻ്റെ ഭാര്യയാണ്, ശിവമായി. പിന്നെ അവൾ കൈകൊട്ടിയുടെ സംഘത്തിലൊക്കെ ഉള്ള കാരണം അവിടെ നിന്നും അവളുടെ സംഘത്തിൽ നിന്നും കുറേ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേരെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല നമുക്ക്. നമുക്ക് വീഡിയോ ഷോർട്ടേജ് ചെയ്യണ കാരണം പലരെയും നമ്മൾ വിട്ടു പോയിട്ടുണ്ട്, പല സന്ദർഭങ്ങളും വിട്ടുപോയിട്ടുണ്ട്. അവളെ ചിരി കണ്ടോ, അവളെ സന്തോഷം കണ്ടോ. അമ്മക്കും വലിയ ആഗ്രഹമായിരുന്നു അവളെ ഈ ചടങ്ങ് നടത്തണമെന്ന്. എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ പെങ്ങൾ, എൻ്റെ മൂത്തവൻ, എൻ്റെ ഇളയവൻ. ബലൂണൊക്കെ വെച്ച് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് വീട് അലങ്കരിച്ച് ഒക്കെയാണ് നമ്മ പരിപാടി സെറ്റാക്കിയത്. അങ്ങനെ നല്ല രീതിയിൽ പരിപാടിയൊക്കെ ചെയ്തു. എല്ലാവരും നല്ല സന്തോഷമായി, എല്ലാവരും ഹാപ്പിനെസ് കണ്ടോ, എല്ലാവരും സന്തോഷം, എല്ലാവരും ഹാപ്പിയായി. ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നടത്തൽ കുറവാണ്. എന്നാൽ പോലും നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തണം, എൻ്റെ മോളുടെ ആഗ്രഹം, മക്കളുടെ ആഗ്രഹങ്ങൾ നടത്തണം. നമ്മളൊക്കെ അതിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇതിപ്പോൾ നമ്മൾ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതാണ്. ഗ്രൂപ്പ് ഫോട്ടോയിൽ അവനുണ്ടായിരുന്നില്ല, ഇളയവനുണ്ടായില്ല. അവന് ഫുഡ് കഴിക്കുന്ന സമയത്താണ് ആ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തത്. കണ്ടോ അവളുടെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ. അവൾ ഹാപ്പി, ഞങ്ങൾ ഹാപ്പി, എല്ലാവരും ഹാപ്പി, എല്ലാവരും സന്തോഷം.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്ന ആ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പോൾ അടുത്ത വ്ളോഗുമായി കാണും വരെ ഞാൻ നിങ്ങളുടെ സ്വന്തം RK. Good bye guys.